ഇവിടെ വെച്ചിട്ടായിരുന്നു ആദ്യം തട്ടിയിട്ടത്.
തട്ടിയതല്ലേ?
ആ, ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് അങ്ങോട്ട് ഓടി.
അച്ഛൻ അങ്ങോട്ട് ഓടി.
ആ.
കണ്ടത്തിൽ കൂടെ തന്നെ ഓടി.
ആ.
ആ.
അപ്പോൾ അവിടെ വെച്ചിട്ട് തട്ടിയിട്ടാന.
ഇവിടുന്ന് കേട്ടോ ആ ചേട്ടനെ ആന ഇന്നലെ ചവിട്ടിയതെന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ആന ആ ഭാഗത്തുനിന്ന് വന്നു.
അച്ഛനെ കാണണ്ടായപ്പോൾ അമ്മ വിളിച്ചു പറഞ്ഞു.
ആ.
അമ്മ വിളിച്ചപ്പോൾ അച്ഛൻ ആ ഒരവസ്ഥയിൽ ഫോൺ എടുത്തിട്ട് അമ്മേനോട് പറഞ്ഞു ആന തട്ടിയെന്ന് പറഞ്ഞു.
അച്ഛൻ തന്നെ പറഞ്ഞോ?
അച്ഛൻ തന്നെ പറഞ്ഞു.
ആ.
അപ്പോഴാണ് അമ്മയും വല്യച്ഛനും വന്ന് നോക്കിയത്.
ആ.
ഇനി ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്കാണ് മുന്നേറും.
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ.
നാട്ടുകാരെന്നല്ലേ, അതായത് പാർട്ടിയില്ല, ജാതിയില്ല, മതമില്ല.
കാലിങ്ങനെ ഈ തൊലി മാത്രം പുറത്തേക്കുള്ളൂ, ബാക്കിയെല്ലാം തൂങ്ങിക്കിടക്കുമായിരുന്നു.
ഇറച്ചി.
മൊത്തം എല്ല് പൊട്ടിയിട്ട്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ KALLOOR KALLUMMUKK MARODE COLONY എന്ന് പറയുന്ന സ്ഥലത്താണ്. MARODE COLONY കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു 3 എപ്പിസോഡുകൾക്ക് മുന്നേ ബിജു എന്ന് പറയുന്ന ഒരു യുവാവിനെ 5 വർഷം മുന്നേ കാട്ടാന ചവിട്ടി നട്ടെല്ലൊടിച്ച് 5 വർഷമായിട്ട് കിടപ്പിലായിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു തിങ്കളാഴ്ചയാണ്, ഞായറാഴ്ച രാത്രി 8 മണിയോടുകൂടി ഇവിടെ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ പുറകുവശത്തായിട്ടുള്ള ഈ സ്ഥലത്ത് വെച്ച് അതേ ബിജുവിൻ്റെ അച്ഛൻ്റെ സഹോദരനെ കാട്ടാന ആക്രമിക്കുന്നൊരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന് ഗുരുതര പരിക്കാണെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണുള്ളത്. ഏതായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയായിപ്പോയി. കാരണം ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് 2 ദിവസം ആകുന്നതിന് മുന്നേ തന്നെ ആ ഒരു യുവാവിന് ഇങ്ങനെയൊരു ഗതി സംഭവിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇങ്ങനെയൊരു ഗതി സംഭവിച്ചു. അപ്പോൾ ആ വീഡിയോ കണ്ടവരൊക്കെ പലരും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതേ ഉള്ളല്ലോടാ, ഇപ്പം നിൻ്റെ അച്ഛൻ്റെ അനിയനും ഇതേപോലെ സംഭവിച്ചല്ലോ എന്ന്. അപ്പോൾ അത്രത്തോളം വിഷമകരമായൊരു അവസ്ഥ തന്നെയാണ്. എനിക്കും അതേ ഒരു സ്ഥിതി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ അവൻ്റെ വീഡിയോ, കാരണം 5 വർഷമായിട്ട് കിടപ്പിലായിട്ട് നിൽക്കുന്ന ഒരു ആളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തു. ആ വീഡിയോ ഞാൻ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇട്ടു. കൂടുതൽ ആൾക്കാർ ഫേസ്ബുക്കിലാണ് കണ്ടത്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ, അദ്ദേഹം രക്ഷപ്പെട്ടെ. ഏതായാലും അതിലും ഇപ്പോൾ വീണ്ടും ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനിയനെ ആന ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ആക്രമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഗുരുതര പരിക്കാണെന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. നമുക്കിനി ഇവിടെ ഉള്ള ആരോടെങ്കിലുമൊക്കെ, ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരൊന്നുമില്ല, എല്ലാവരും വളരെ ഭീതിയിലും കാര്യങ്ങളൊക്കെയാണ്. ഇന്നിവിടെ KALLOOR എന്ന് പറയുന്ന സ്ഥലത്ത്, KALLOOR ഭാഗത്ത് ഈ ഒരു പ്രശ്നത്തോടനുബന്ധിച്ച് റോഡ് ഉപരോധിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. റോഡ് ഉപരോധിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ആ റോഡ് ഉപരോധമൊക്കെ അവസാനിച്ചു. CCF ഒക്കെ വന്നിട്ട് അവരുമായിട്ട് നടത്തിയ ചർച്ചയിലൊക്കെ ആണ് ആ ഒരു ഉപരോധം അവസാനിപ്പിച്ചത്. ഏതായാലും വനം വകുപ്പ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചികിത്സയും ഏറ്റെടുക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും നമുക്കിനിയിപ്പോൾ ആ ഒരു നടന്ന സ്ഥലവും അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാം.
ഇവിടെ എല്ലാം വയൽ പ്രദേശങ്ങളാണ്. അതിൻ്റെ തൊട്ടപ്പുറം അവിടെയൊക്കെ ഫോറസ്റ്റാണുള്ളത്. ഇത് മൂന്ന് സൈഡും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മൂന്ന് വശവും ഫോറസ്റ്റാണ്. ഇതാ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശവും ആ ഒരു പ്രദേശവും അതുപോലെ തന്നെ ആ വയലിനപ്പുറമൊക്കെ forest തന്നെയാണ്. ഏതായാലും ഇവിടെ നിരന്തരം വന്യമൃഗശല്യം ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എന്നെന്ന് പറയുന്ന പോലെ ഇവിടെ ആനയും മറ്റ് ജീവികളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഏതായാലും ഇന്നലെ രാത്രി അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാണുന്നതാണ് ആ ചേട്ടൻ്റെ വീട്. ഈ വീടിനോട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന അവിടെ ഒരു വീട് കണ്ടോ? ആ വീടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ബിജുവിൻ്റെ വീട്. അപ്പോൾ അച്ഛൻ്റെ അനിയനാണ്. അത്ര അടുത്തടുത്താണ് അവർ ഉള്ളത്. ഇത് രാജു എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ചേട്ടൻ്റെ മകനാണിത്. പേരെങ്ങനെയാണ്?
ആദർശ്.
ആദർശ്. ഇന്നലെ രാത്രി എത്ര മണിക്കാണ് സംഭവം നടന്നേ?
ഒരു 8:30-ക്ക് ശേഷം.
8:30 അല്ലേ? അച്ഛൻ എവിടെയെങ്കിലും പോയിട്ട് വരുന്നായിരുന്നോ?
ആ, അച്ഛൻ താഴെ പണിയായിരുന്നു അവിടെ. അപ്പോൾ അത് നോക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിയായിരുന്നു.
ആ, വയലിൽ പോയിട്ട് വരുന്ന വഴിയാ.
വയലിൽ പോയിട്ട് വരുന്ന വഴി.
സാധാരണ ഈ സമയത്തൊക്കെ ആന ഇറങ്ങുന്നതാണോ?
ഈ സമയത്ത് ഇങ്ങനെ പൊതുവെ വരലില്ലായിരുന്നു.
ആ,
ഇതിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ് അന്ന്.
ആണല്ലേ. അപ്പോൾ ആശുപത്രിയിലേക്ക് എവിടെയാണ്, ഏത് ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്?
ബേബി മെമ്മോറിയൽ കോഴിക്കോട്.
ബേബിയിൽ. ആദ്യം അങ്ങോട്ട് കൊണ്ടുപോയേ?
അത് ആൽഫയിലേക്ക് ഇക്ര.
ആ, ഇക്കറയിലല്ലേ. അപ്പോൾ ഇപ്പം അവിടെ എന്താ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്?
ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ എന്താണെന്ന് ഇപ്പോൾ കറക്റ്റ് ചെയ്തു, അത് കഴിഞ്ഞു.
ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ,
ഇപ്പോഴത്തെ അവസ്ഥ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ചോദിച്ചാൽ അവരാരും പറയും കറക്റ്റായിട്ട്
പറയാൻ സാധ്യതയില്ലേ?
കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല ഇപ്പോൾ എന്താ സ്ഥിതി എന്നുള്ള കാര്യം.
ആണല്ലേ. നിരീക്ഷണത്തിലായിരിക്കും അല്ലേ? എവിടെ വെച്ചാണ് സംഭവം ഉണ്ടായത്?
സംഭവം ഇത് ഇവിടെ തൊട്ടടുത്ത് തന്നെ.
ആണല്ലേ. നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോകാം കേട്ടോ. നേരിട്ട് ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇത് തന്നെയാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം ബുദ്ധിമുട്ട്. ഇത് തന്നെയാണ്. ദിവസം എന്ന് പറയുന്ന പോലെ കാട്ടാന ശല്യമാണ് ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിജുവിൻ്റെ വീഡിയോ ഇട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അതിന് മുന്നേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അത് എനിക്കും ഭയങ്കര വിഷമമായിരിക്കുകയാണ്.
ഞാൻ അച്ഛൻ വരുന്ന ടൈമിൽ ഇതിലായിരുന്നു.
ആ, ഇവിടെയായിരുന്നു ആന ഉണ്ടായിരുന്നത്.
ഇതിലായിരുന്നു ആന ഉണ്ടായിരുന്നത്. അത് കണ്ടില്ല പക്ഷേ.
ഓ, ആ ആ, ഇവിടെ കാണാമല്ലേ, കാൽപ്പാടുകൾ കാണാം കേട്ടോ.
അത് കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ നേരെ അച്ഛനെ ഓടിച്ച് കയറ്റി അവിടെ മറിച്ചിട്ട് അവിടെ നിന്ന് ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു അവിടെ തന്നെ അച്ഛൻ്റെ.
എവിടെയായിട്ടാ ഒന്ന്?
അത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്
അവിടുന്ന് ഇവിടുന്ന്
ഇവിടെ വെച്ചിട്ടായിരുന്നു ആദ്യം തട്ടിയിട്ടത്.
തട്ടിയതല്ലേ?
ആ, അവിടെ ചെരുപ്പ് ഊരിയിട്ട് അങ്ങോട്ട് ഓടി.
അച്ഛൻ അങ്ങോട്ട് ഓടി, കണ്ടത്തിൽ കൂടെ തന്നെ ഓടി.
ആ ആ അപ്പോൾ അവിടെ വെച്ചിട്ട് ഇത് തട്ടിയിട്ടാന.
ആ, അവിടെ വെച്ചിട്ടല്ലേ?
ആ,
എന്നിട്ട് അങ്ങനെ കയറിപ്പോയി കാണും,
അത് ആന പിന്നെ അതിൽ തന്നെ കയറിപ്പോയി.
ആ വഴി അങ്ങനെ കയറിപ്പോയി അല്ലേ?
ആ,
ഇതിപ്പോൾ ഈ വയലിൽ നിന്ന് ആനയല്ലേ?
ആ വയലിൽ നിന്ന് തന്നെ.
അപ്പോൾ അച്ഛൻ ഇവിടം വരെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടുന്ന് കണ്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പാഞ്ഞു വന്ന്.
ആ, അച്ഛനെ ഓടിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചു വന്നു.
ഓഹോ ഹോ. ഇതിങ്ങനെ സ്ഥിരം വലിയ വലിയ ആനയായിരിക്കും അല്ലേ? കണ്ട കാൽപ്പാട് കണ്ടിട്ട് വലിയ ആനയെന്ന് തോന്നുന്നല്ലേ? എന്താ ഇന്ന് ഫോറസ്റ്റുകാരെന്താ പറഞ്ഞേ? ഇന്ന് റോഡ് ഉപരോധം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എന്താ അവരെന്താ പറഞ്ഞേ?
ആ, റോഡ് അവർ ചികിത്സാ ചെലവ് മൊത്തം അവർ വഹിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അത് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ഒരു പിടുത്തമില്ല. അച്ഛനും വയ്യാണ്ടായി. അങ്ങനെ ആയപ്പോൾ
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അല്ല, ഞാൻ ITI കഴിഞ്ഞു.
ITI കഴിഞ്ഞാ? ആ
അനിയത്തിന്റെ അവൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുക, PSCക്ക് പോകുന്നുണ്ട് ഇപ്പോൾ. ഈ സമയത്തൊന്നും വരാത്തതാണ്.
ആ, 8:30 സമയത്തല്ലേ? കൂടുതലും രാത്രിക്ക് വന്നിട്ട് രാവിലെ പോകുന്ന രീതിയിലല്ലേ?
പിന്നെ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഒരു അടുത്തൊരു സൗകര്യം ഇല്ലല്ലേ?
ഇല്ല, ഒന്നാമത് ഇതിലേക്കൊരു വണ്ടിയും കൊണ്ട് പോകാൻ ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ, ഇങ്ങോട്ട് വണ്ടി വരികയല്ല. ആ
വണ്ടിയൊന്നും വിളിച്ചാൽ അങ്ങനെ വരുമൊന്നുമില്ല.
ആ ആ
ഒരു ഫെൻസിങ് ഇല്ല, ഒന്നുമില്ല.
ആന ആ ഭാഗത്തുനിന്ന് ഇറങ്ങി വന്നേ,
ആ, അതുവഴിയാണ് ഇറങ്ങുന്നത്. സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന വഴിയാണ്. ഒരു ഫെൻസിങ് കമ്പി കാല് കെട്ടി വെക്കാൻ വേണ്ടി ഫോറസ്റ്റുകാരെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് വന്ന് നോക്കിയിട്ട് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പി തൂക്കിയിട്ടിട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് പോകും.
അതിലേ ഇറങ്ങി വന്നല്ലേ? ആ,
എന്ത് സുരക്ഷിതത്തിലാണ് ഇവിടെയൊക്കെ ജീവിക്കുകയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പിന്നെ അധികാരപ്പെട്ടവരാരും ഒരു തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പൊതുവെ ഈ നാട്ടിലുള്ള മൊത്തം ആൾക്കാർ,
ഈ പ്രദേശത്തുള്ളവരല്ലേ, മാറോട് ഭാഗത്തുള്ളവരല്ലേ?
ഈ മാറോട് ഭാഗത്തുള്ള മൊത്തം ആൾക്കാർ ആ ഒരു അവസ്ഥയിലാണ്.
അല്ല, അത് ബിജു തന്നെ അതിനതൊരു ഉദാഹരണമാണല്ലോ.
അതെ.
എന്തായാലും അച്ഛനെ എത്രയും പെട്ടെന്ന് മാറട്ടെ, എല്ലാം മാറി ശരിയായി വരട്ടെ. ആ ചേട്ടനെ ഇവിടെ വെച്ചാട്ടോ തട്ടി. ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഫുള്ള് ചെളിയാട്ടോ ഇവിടെ. അപ്പം ബുദ്ധിമുട്ടുണ്ട്.
ഇതിനകത്ത് നമുക്ക് തന്നെ നടക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതാണ് സ്ഥിതി. എങ്ങനെ പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്തൊക്കെ നടന്നോന്ന് എനിക്കൊരു പിടിപാടില്ല. എൻ്റെ അമ്മ. ആ
ഇവിടെയാണ് അച്ഛനെ
ഇവിടുന്നാ ചവിട്ടിയാ? ഇവിടുന്നാ കേട്ടോ ആ ചേട്ടനെ ആന ഇന്നലെ ചവിട്ടിയതെന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ആന ആ ഭാഗത്തുനിന്ന് വന്നു ഇങ്ങനെ വന്നിട്ട് ഇതിലെ ഓടിയത് ഇങ്ങനെയായിരിക്കും അല്ലേ? ക്രോസ് ആയിട്ടായിരിക്കും അല്ലേ?
അത് അതുവഴി ഓടി വന്നു. ഇവിടെ തട്ടി അതുവഴി ആ അച്ഛൻ ഇതിൽ തന്നെ ഓടി വന്നു.
അല്ല, അച്ഛൻ ഓടി വന്നതേ, അച്ഛനും അതിൽ തന്നെ ഓടിന്നേ.
പെട്ടെന്ന് ഇതിൽ കടക്കാൻ പറ്റി കാണില്ല.
ഇപ്പുറത്തോട്ട് കിടക്കുമായിരുന്നെങ്കിലല്ലേ
ഇതിൽ പോയിരുന്നെങ്കിൽ
ആന ഓടി വന്ന പാടൊക്കെ ഉണ്ട് കേട്ടോ. ആ ചേട്ടനെ ഓടി വന്ന അതേ വഴിക്ക് തന്നെയാണ് ആനയും വന്നത്. ഇതാ ഇവിടെ വെച്ചാണ് സംഭവം നടന്നത്. എന്നിട്ട് ആന ഇപ്പം നിങ്ങളപ്പം തന്നെ അറിഞ്ഞായിരുന്നു സംഭവം?
ഇല്ല. അത് അച്ഛനെ കാണണ്ടായപ്പോൾ അമ്മ വിളിച്ചു പറഞ്ഞു.
ആ
അമ്മ വിളിച്ചപ്പോൾ അച്ഛൻ ആ ഒരവസ്ഥയിൽ ഫോൺ എടുത്തിട്ട് അമ്മേനോട് പറഞ്ഞു ആന തട്ടിയെന്ന് പറഞ്ഞു.
അച്ഛൻ തന്നെ പറഞ്ഞോ?
അച്ഛൻ തന്നെ പറഞ്ഞു.
ആ
അപ്പോഴാണ് അമ്മയും വല്യച്ഛനും വന്ന് നോക്കിയത്.
ആ
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഓഹോ. അപ്പോൾ ആദ്യം ആരാ കണ്ടത്?
അമ്മ തന്നെയാ.
ആണല്ലേ. നമ്മളിപ്പോൾ ആ പയ്യൻ പറഞ്ഞ പോലെ തന്നെ ദാ ആന ഈ ഒരു ഭാഗത്ത് ഇവിടെ നിൽക്കുമായിരുന്നു. ഇവിടെ നിന്നിരുന്ന ആനയാണ്. അതായത് അവിടുന്ന് ഇറങ്ങി, ആ കാട്ടിൻ്റെ അവിടുന്ന് ഇറങ്ങി വന്ന് വയലിലെ നെല്ല് നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വയലിൽ നെല്ല് തിന്നാനൊക്കെ ആയിട്ട് വന്ന ആനയാണ്. ആന നടന്ന് ഇവിടം വരെ എത്തിയതായിരുന്നു. എത്തിയ സമയത്താണ് ആ ചേട്ടൻ ഈ വഴി അവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നത്. നടന്നു വരുമ്പോൾ അങ്ങനെ ഇവിടെ എത്തിയ ആ ചേട്ടനെ ആന ഇവിടുന്ന് കാണുന്നു. ആന പാഞ്ഞ് കയറി ഇങ്ങോട്ട് വരുന്നു. ഇവിടം വരെ ഇവിടെ എത്തി. ആ കയറൊക്കെ പൊട്ടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ കെട്ടിയ പോലെ തന്നെ ഒരു കയർ ഇവിടെ ഉണ്ടായിരുന്നു. ആ കയറ് പൊട്ടിച്ച് ആന ദേ, ആ കയറ് പൊട്ടിച്ച് ആന ദേ ഇതിലെ ഇങ്ങോട്ട് കയറി, ഇങ്ങനെ കയറി. അപ്പോൾ ആ ചേട്ടൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത്തിൽ കൂടെ ചെരുപ്പിട്ട് ഓടാനായിട്ട് പറ്റൂല, അത് നമുക്കറിയാം. ഞാനിപ്പോൾ നടക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. കണ്ടത്തിൽ കൂടെ ഓടാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് ചെരുപ്പ് ഊരിയിട്ടിട്ട് ഓടും. അപ്പോൾ ആ ചേട്ടൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ആ ഈ വഴി നേരെ ഓടി, ആ രാജു ചേട്ടൻ നേരെ ഈ വഴി ഓടി. പുള്ളി ഇവിടെ ചെരുപ്പുണ്ടായിരുന്നെന്നാണ് പയ്യൻ പറഞ്ഞത്. ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് വെച്ചിട്ട് ആ ചേട്ടൻ നേരെ ദേ ഈ വഴിയെ ഇങ്ങനെ ക്രോസ് അങ്ങ് ഓടി, ഇങ്ങനെ ഓടുകയത്. ചേട്ടൻ ഓടിയ ആ വഴിക്ക് തന്നെ അതിൻ്റെ ചേട്ടൻ്റെ പുറകെ തന്നെ ആനയും പോയി. അങ്ങനെ പുള്ളി ഒരു വിധത്തിൽ ആ അറ്റത്ത് കാണുന്ന ദാ ഈ ഒരു പ്രദേശത്ത് വരെ എത്തി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വീണ് പോയിട്ടുണ്ടാകാം. ഏതായാലും ഒരുപക്ഷെ അവിടെ വീണ് പോയിട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു ഒരു ഗതി സംഭവിക്കില്ലായിരുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. ഏതായാലും അവിടം വരെ എത്തി, അവിടെ നിന്ന് വീണുപോയി. അദ്ദേഹത്തെ ആന ദേ ഈ ഒരു സ്ഥലത്തിട്ടിട്ടാണ് ആന ചവിട്ടിയത്. അദ്ദേഹത്തിൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഗുരുതര പരിക്കുണ്ടെന്ന് തന്നെയാണ് 48 മണിക്കൂർ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. ആ പയ്യൻ്റെ വിഷമം കേട്ടിട്ട് എനിക്ക് തന്നെ വിഷമമായി. നമുക്കൊക്കെയാണ് ഈ ഒരു ഗതി വരുന്നതെങ്കിൽ ഞാനൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഞാൻ ഈ സമയത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കഷ്ടകരമായ ഒരവസ്ഥ തന്നെയാണ് കേട്ടോ. ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ ഒരു നിസ്സഹായാവസ്ഥയാണ് ഇപ്പോൾ ആ പറയുന്നത് നമ്മൾ കേട്ടത്. ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ പാടത്തിലൊക്കെ നിങ്ങൾക്ക് കാണാം നെല്ല് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ നെല്ല് കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ രാത്രിക്കൊക്കെ കാവൽ കിടന്നാണ് ഇവിടെ നെൽകൃഷി നടത്തുന്നത്. എങ്കിൽ പോലും അവർക്ക് ഇത്ര കഷ്ടപ്പെട്ട് അവർ ഇങ്ങനെ വന്യമൃഗങ്ങളെ സഹിച്ച്, വിലയില്ലായ്മയും സഹിച്ച്, എല്ലാം സഹിച്ച് ഇവർ ഈ നെല്ല് കൃഷിയൊക്കെ ചെയ്ത് അങ്ങനെ ഉള്ള നെല്ലൊക്കെയാണ് നമ്മളൊക്കെ 3 നേരവും 4 നേരമൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഉരുള ചോറ് വായിലേക്ക് വെക്കുമ്പോഴും നമ്മൾ ഈ കർഷകരെ ഓർക്കുന്നത് ഒന്ന് നല്ലതാണ്. ഇത്രത്തോളം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ സഹിച്ചാണ് ഈ കർഷകർ കൃഷി ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃഷി വകുപ്പും മറ്റു വകുപ്പുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ഗുണം പോലും ഈ കർഷകർക്ക് അതുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കാർഷിക ലോൺ എടുത്ത് കാറ് മേടിക്കുന്നവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. ഇത്രയും മാത്രം ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നും കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും ആ പയ്യൻ്റെ ഒരു വിഷമം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും മനസ്സ് തകർന്നു പോയി കേട്ടോ. അപ്പോൾ ഈ മറ്റേ ഇതെന്താ സർവകക്ഷി യോഗമായിരുന്നു അത്?
സാർ,
അതെ, അത് പിന്നെ വേറെ രാഷ്ട്രീയമില്ലല്ലോ.
അതെല്ലാവരും രാഷ്ട്രീയമില്ലാണ്ട്.
അതെ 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 അതെ.
രാഷ്ട്രീയം കാണുന്നില്ല.
എന്താ അവരെന്താ വനംവകുപ്പ് എന്താ പറഞ്ഞേ?
വനംവകുപ്പ് വെച്ചാൽ അത് ഇവൻ്റെ ചികിത്സാ സഹായം മൊത്തത്തിൽ എടുക്കാമെന്നും ഇവിടെ തൊട്ട് അതിന് മുമ്പ് കഴിഞ്ഞ 2-3 വർഷം മുമ്പ് ഒരു ആന തട്ടി ഒരാൾ സ്പൈനൽ കോഡ് വീണ് കിടപ്പിലാണ്.
ആ ആ അറിയാം അറിയാം അറിയാം. അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ ആ വീഡിയോ ചെയ്തത് ഞാനാ.
അവരെ അതെ അപ്പോൾ അവരെ സഹായിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ പരിപാലനം, അത് ട്രെഞ്ച് കാര്യങ്ങളെല്ലാം പരിപാലിക്കാമെന്നും അതിൻ്റെ ഫെൻസിങ് ട്രെഞ്ച് കൈകാര്യങ്ങളെല്ലാം ചെയ്യാമെന്നും ഏറ്റി പോയിട്ടുണ്ട്.
ആ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ മാത്രമേ ഇതൊക്കെ
അത്രയേ ഉള്ളൂ.
വരുമ്പോൾ മാത്രമുള്ളൂ യാതൊരു
അത് നാളെ
ഇവരല്ലാതെ നമ്മളെ നന്നാക്കാൻ വേണ്ടിയൊന്നല്ല.
കഴിയുന്ന കൊച്ചിനെ പാലുള്ളതെന്ന് അർത്ഥം
ഇത് കിട്ടുമൊന്നുമില്ല, ഇതൊന്നും ചെയ്യില്ല. ഇത് എവിടെ
ഇത് ഈ പറയുന്നതും ചെയ്യുമോന്ന് ഉറപ്പുണ്ടോ?
ചെയ്യുന്ന ഉറപ്പൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല.
ചെയ്യുന്നത് നമുക്കൊരു ഉറപ്പില്ല.
ഒരു ഉറപ്പില്ല.
ഇപ്പൊ അവർക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് മുന്നേറും.
അത് തന്നെ
അങ്ങനെയല്ല.
നാട്ടുകാരെന്നല്ലേ, അത് അതായത് പാർട്ടിയില്ല, ജാതിയില്ല, മതമില്ല.
അല്ല, ഈ ആന ഇവിടെ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിലസിട്ട്
സ്ഥിരമില്ല, സ്ഥിരമാണ്, സ്ഥിരം.
ഒരാനയല്ല, മൂന്നോ നാലോ ആനകളുണ്ട്.
ആളുകളിങ്ങനെ ഉപദ്രവിക്കുകയും ആളുകൾ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. 2-3 ആൾക്കാർ ഇപ്പം ജീവൻ രക്ഷപ്പെട്ട ഇപ്പം ഒരാഴ്ചക്കുള്ളിൽ.
ഇന്നലെ ഇത് ഇവന്റെ
പക്ഷെ അത്
ഇന്നലെ തലനാരിഴയ്ക്ക് ഞാൻ
വീടിന്റെ
അത് ഫോറസ്റ്റുകാരുടെ യഥാസമയം നമ്മൾ പറയുന്ന
രക്ഷപ്പെട്ടതാ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്
ആ
സമയത്ത് അവരെ പരിഹസിക്കുക.
50 മീറ്റർ അകലത്തിൽ വാഴ ഒഴിച്ച് പൊടിച്ചപ്പോൾ അയൽവക്കത്താരെ വിളിച്ച് ആരും വന്നില്ല.
ആ പരിഹസം പൊടിക്കുക.
ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, താമസിക്കുന്നത്.
ആ ആ ആ
അവിടെ വന്നിട്ട് ആന കൈ വാഴേൻ്റെ കൈ ഇങ്ങനെ ഒടിക്കുന്നു. ആരും വിളിച്ച് വന്നില്ല. ഞാൻ ടോർച്ച് അടിച്ചു. ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു പുറത്ത്. ആ ലൈറ്റ് കിട്ടുമ്പോൾ ആന മറച്ച് തിരിയലാണ്.
ആ
നേരെ മുന്നേക്ക് എടുത്തു. ഞാൻ നേരെ പെരക്കത്തേക്ക് ഓടി കയറി.
ആയിക്കോട്ടെ, അത് അതിനെ ഇവിടെ സംഭവിച്ചത്.
ഇത് തന്നെയല്ലേ എല്ലായിടത്തെ അവസ്ഥ.
എല്ലായിടത്തും ഇത് തന്നെ.
എല്ലായിടത്തും എല്ലാ ഭാഗത്തും, എനിക്ക് മാത്രമല്ല എല്ലായിടത്തും
ഈ നൂൽപ്പുഴ പഞ്ചായത്തല്ല, wayanad മറ്റെല്ലാ സ്ഥലവും ഇത് തന്നെ.
അതേ സമയത്ത് എവിടെയെങ്കിലും ഒരു മാനിനെ ആരെങ്കിലും പിടിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ രാത്രി രാത്രി
എവിടെ ആ
എന്തെങ്കിലും എത്ര
വീട് കളയും.
ആ വണ്ടി വരും, എത്ര വണ്ടി വരിക?
വണ്ടിയാ ഓടുക, forest ഡിപ്പാർട്ട്മെന്റ് വണ്ടി എത്രയാ വരുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഒരാൾ ഇതേ പരുവത്തിലായിട്ട് ഇവിടേക്ക് വന്നു.
മനുഷ്യൻ്റെ ജീവൻ ഒരു വിലയില്ലല്ലോ.
അതല്ലാന്ന് അതിനേക്കാളൊക്കെ രസം ഈ ഇവിടെ ഈ കടുവ പിടിച്ച ഒരു മാൻ ഈ കണ്ട്
മനുഷ്യൻ്റെ ജീവന് മാത്രമേ വിലയില്ല.
ആ
ആനയെ കിടന്നിട്ട് അവരെടുത്ത് മണത്ത് തുടങ്ങിയായിരുന്നു.
ആ
ഈ പണി താഴെയുള്ള പണി ചെക്കന്മാർ ഇവിടെ ഉള്ള 30 ചെക്കന്മാർ കൂടിയിട്ട് എടുത്തു.
ആ എടുത്തിട്ട് കേസെടുത്തോ?
ആ
ഇപ്പൊ 10-ഓ 15 വർഷമായി അവര് നടന്ന് നടന്ന് മടുത്തവര്.
12 കൊല്ലമായി, 12 വർഷമായി.
ഇവര് ചെയ്യണ ചീഞ്ഞ സാധനം
കഴിഞ്ഞ സാധനം
അതായത് അവരതങ്ങനെ അങ്ങനെയല്ലേ അവർക്ക് കിട്ടലുള്ളൂ.
കടുവ പിടിച്ച് കാനയെ കിടന്നു.
ആ
അണ്ട് അവരെല്ലാം കൂടി ഷെയർ ചെയ്ത് എടുത്തു.
ഓഹോ.
മെനഞ്ഞാന്ന് എൻ്റെ വീടിന് തൊട്ടടുത്ത് കടുവ വന്നു.
ആ
കേട് വന്നോ?
അതാണ് ഏറ്റവും സങ്കടം.
എൻ്റെ മോൻ കാണുകയാണ്, വാലിങ്ങനെ കണ്ടു. അതപ്പോൾ ഈ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്, അതിൻ്റെ മറയിലാണ്. ബോഡി എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഒരു പശുക്കടാവിൻ്റെ വലിപ്പമുണ്ടെന്ന് പറഞ്ഞു. പിന്നെയാണ് നമ്മുടെ വാർത്ത നാരായണനും ഈ വിജയനും കൂടെ പറയുന്നത് അത് കടുവയാണ്.
18 ആളുണ്ട്.
കേട് വന്നു.
അത് മൂന്നാള് മരിച്ചുപോയി.
ചവിട്ടും അവർ കണ്ടു.
മൂന്നാള് മരിച്ചു. ഈ ഇറച്ചി തിന്ന ആൾക്കാർ
ഇനിയിപ്പോൾ ഏതാണ്ട്
അവർ മൂന്നുപേര് മരിച്ചു. എന്നിട്ട് കേസ് തീർന്നില്ല.
മൂന്നാള് മരിച്ചു.
ഇനി രണ്ടോ മൂന്നോ ഇതോട് തീരുപ്പം.
അതിന്റെ കേസ് തരുന്നില്ല. 12 വർഷം 10-18 പിള്ളേർ നടന്ന് നടന്ന് മടുത്തായിട്ട്
മാൻ കടുവ പിടിച്ച് ചത്തല്ലേ?
കടുവ എന്താ പിടിച്ച് ചത്തതാണ്.
ആ ആ
ഇവരിത് കണ്ടു.
ഇല്ല, ഇവിടെ ഇവിടെ നമ്മുടെ
കണ്ടപ്പോ എടുത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എടുക്കൂലോ.
അതെ അതെ അതെ.
അങ്ങനെ എടുത്ത് പോയത്. അതിനപ്പം വന്ന് ഇത്തങ്ങളൊക്കെ
കൊളുമ്പും കോളനി.
കുഴപ്പം ഓ, അവിടെ അങ്ങനെ ഒരു കേസുണ്ട് അല്ലേ?
പിടിച്ചുകൊണ്ടവരെ പിടിച്ചുകൊണ്ടുപോയി, തല്ലണ്ടവരെ തല്ലി, അല്ലാത്തവരെ കേസ്. മൂന്നാള് മരിച്ചു പോയി. ഇപ്പൊ മിനിങ്ങാന്ന് കേസായിരുന്നു അതൊക്കെ
ആ ആ ഇത് എത്ര വർഷം മുന്നത്തെ കഥയാ?
അതിനൊക്കെ അവർക്ക് ശുഷ്കാന്തിയുണ്ട്.
12 വർഷം മുമ്പ്.
ഓഹോ, അതൊന്നും ഇപ്പോഴും തീർത്തിട്ടില്ലല്ലേ?
ഇല്ലല്ലല്ല, ഇന്ന് മിനിങ്ങാന്ന് പോയിട്ടുണ്ട്.
തീർന്നില്ല, തീർന്നില്ല.
ഒക്കെ ഇങ്ങനെ വിളിക്കാൻ മാറ്റി വെക്കാൻ, വിളിച്ചാൽ മാറ്റി വെക്കുക. ഇത് തന്നെ നടന്ന് നടന്ന് മടുത്തു. ഒക്കെ പണിക്ക് പോണവരാ.
അതായത് ഇവർ 12 പേരുണ്ടല്ലോ, ഈ 12 പേര് ഒരുമിച്ച് ഹാജരാവില്ല.
18 ആളിലാട്ട്.
അതെ അതെ അതെ
ആ ഒരു കാര്യത്തിന് അവർക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ്.
അതെ,
ഒന്നോ രണ്ടോ ആള് ഇല്ലാതായ മിസ്സായാൽ പിന്നെ മാറ്റി വയ്ക്കും.
ഞങ്ങളുടെ ഈ വിളകൾ നശിപ്പിക്കുന്നതിനും ഞങ്ങളുടെ ജീവന് ഒരു വിലയില്ല.
അതൊക്കെ ഇന്ന് പറയണമായിരുന്നു ശരിക്കും.
ഞങ്ങൾ കരയുന്നു, വിളിച്ചാ ആ അതാ വന്നു, അവരെ വിട്ടിട്ടുണ്ട്, അവരെ വിട്ടിട്ടുണ്ട്.
ഇന്ന് പറഞ്ഞ അതൊക്കെ
എന്ത് വിട്ടിട്ടുണ്ട്?
അതെ അതെ.
തലനാരടിക്കാൻ രക്ഷപ്പെട്ടത്. ആന തിരിയുന്നു, ഞാൻ ഓടുന്നു പെരക്കകത്ത് കയറി.
ഇന്നലെ ഇന്നലെ ഇത്
അയൽവക്കത്താരെ വിളിച്ചാൽ കേൾക്കണ്ടേ? ആരുമില്ല.
ഈ ഭാഗത്തേക്ക് ഒരു വണ്ടി പോലും മര്യാദയ്ക്ക് വരികയല്ലേ?
ഇന്നലല്ല, മെനയാന്ന് രാത്രി ഞാൻ ഈ സമയത്ത് 7 മണിക്കാ.
ഇവിടുന്ന് ഒരു പ്രൈവറ്റ് വണ്ടിയിലെ ചക്രം കൊണ്ടത് ആംബുലൻസ് വിളിച്ച് കിട്ടിയില്ല.
അതെ, പ്രൈവറ്റ് വണ്ടിയിലുണ്ടല്ലേ? കിട്ടിയില്ല അല്ലേ?
തിരിക്കാൻ പറ്റില്ല അവിടെ.
മെനയാന്ന് 7 മണിക്ക് ഞാനെൻ്റെ
തിരിക്കാൻ പറ്റും, ഇഷ്ടംപോലെ അവിടെ ഡ്രൈവർ വീട്ടിലാ പോലും.
ഓ
തലേന്ന്.
ഏത് നായക്കെട്ടി ഹോസ്പിറ്റലിലെ ഡ്രൈവർ, ആംബുലൻസ് ഡ്രൈവർ വീട്ടിലാണ്.
അതെ അതെ.
അതാണോ വേണ്ടത്?
സർക്കാർ ആശുപത്രിയാ?
അതെ, വീട്ടിലാണ്.
ഗവൺമെൻറ് ആശുപത്രിയാ?
ആ
ഓ
ഇത് ആന തട്ടിയിട്ട് ഇവിടെ കിടക്കാന്ന് പറഞ്ഞു.
അതെ, രാജേട്ടൻ പറഞ്ഞു.
നോക്കുമ്പോൾ അങ്ങനെ കിടക്കുന്നു.
അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
അല്ല, മൊബൈലിൽ വിളിച്ചാ? അല്ല,
ഞാൻ മൊബൈൽ
ആ മൊബൈലിൽ വിളിച്ച,
മൊബൈൽ വിളിച്ചാ. ശരി.
അവനെ മൊബൈൽ ഉണ്ടായിരുന്നോ?
ആനയുടെ ഒച്ചയിൽ.
ആ മൊബൈലുണ്ട്.
മൊബൈലുണ്ടായിരുന്നല്ലേ?
ആ ശരി. ആ
അപ്പം മോളും ഇവളും കൂടി പോയി. അപ്പം മറ്റവരൊക്കെ ആനേനെ ഓട്ടിക്കാൻ പോയി.
ആ
പിന്നെ ഇവളും മോളും കൂടി അവിടെ പിടിച്ചിങ്ങനെ താങ്ങി നിൽക്കുകയായിരുന്നു.
അങ്ങനെ ചെളി താന്ന് കിടക്കാറുണ്ടോ കാല്
ആ കാല് ചെളി താഴ്ന്ന്, അല്ല
പൊന്തിക്കയില്ലേ?
ആ പൊട്ടിച്ച് കാലിങ്ങനെ ഈ തൊലി മാത്രം പുറത്തേക്കുള്ളൂ, ബാക്കിയെല്ലാം തൂങ്ങിക്കിടക്കുമായിരുന്നു.
പൊന്തിക്കത് ഇറച്ചി
മൊത്തം എല്ല് പൊട്ടിയിട്ട്.
നിങ്ങൾ രണ്ടാളും പോയിരുന്നോ അവിടെ?
ഇല്ലില്ല,
അല്ല, മോളാണ് പോയത്.
ആ മോള്. ആ
മോളെന്ത് അവർക്ക്
മോളവിടെ കുളിക്കുകയാന്ന് തോന്നുന്നു.
അങ്ങനെ പറഞ്ഞ
എന്നാലും ഈ കാല് നന്നാകുന്നത്.
ഈ ആദർശ് ഇവിടെ
കുഴപ്പമില്ലാതെ
ഇല്ല, അങ്ങനെ വരാണ്.
ഉണ്ടായിരുന്നോ അന്ന്?
നമുക്ക് നാളെ വേണമെങ്കിൽ പോവാം കേട്ടോ.
അല്ല, ഈ മകൻ ഇവിടെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
മകനിവിടെ ഇല്ല.
ആ
മകൻ അമ്മായിൻ്റെ വീട്ടിൽ പോയതായിരുന്നു.
അല്ല, അവൻ ആശുപത്രി ഉണ്ടായിരുന്നു ഇന്നലെ.
ആശുപത്രി അവിടുന്ന് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു.
ആ എന്നാൽ രാത്രി അവിടെ വന്നല്ലേ? ആ രാത്രി ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ 12:30-ക്ക് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോയത്.
അതെ,
ഇക്കരയിലാണ് ആദ്യം കൊണ്ടുപോയത്.
അത് ഇവിടെ കൊണ്ടുപോയി അവൻ റെഫർ ചെയ്തതാണ്.
ഇക്കരയിലായിരുന്നു
ഇത് എത്ര മണിയായപ്പോഴത്തേക്കാ ചേച്ചി?
8:30 ആയപ്പോഴാണ്.
8:30 അല്ലേ?
8:30 അല്ലേ?
8:30.
ടില്ലർ കൂട്ടാർന്നോ?
ആ അല്ല, ട്രാക്ടറായിരുന്നു.
ട്രാക്ടറാ, കരണ്ടിമാട്ട് ട്രാക്ടറാ.
ട്രാക്ടറായിരുന്നു.
ആ ട്രാക്ടർ കൂട്ടാർന്നല്ലേ?
ആ
കൂട്ടിക്കഴിഞ്ഞിട്ട് വരുന്നതാണ്, പൈസ കൊടുത്തിട്ട് വരും.
ആ വരുന്നായിരുന്നു. ആ ആ ഇവർ ഇന്ന് ഫോറസ്റ്റുകാർ ഇവിടെ വന്നോ?
അവരൊരു വാച്ചറും ഒരു ഗാർഡും വന്നായിരുന്നു
ആ
ഇന്നലെ ഇന്നലെ ഇന്നലെ
അവർ മാത്രമേ വന്നുള്ളൂ. അവർ
ഇന്ന് രാവിലെ.
വന്നായിരുന്നോ?
അല്ല, ഉച്ചയായിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ. ആ ആ
ഇന്ന്
ഇന്ന്
ഇന്ന്. ആ അതിൻ്റെ DFO ഒന്നും ഇവിടെ വന്നില്ല.
ആ നമ്മളോട് വന്നല്ലേ?
വന്നില്ല,
ഇല്ല ഇല്ല. ആ
അപ്പൊ അവര് വന്നും കൂടെ വന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല അല്ലേ?
ഇല്ല, ബാബു സാർ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് വന്നായിരുന്നല്ലോ.
റേഞ്ചർ. ആ
വന്നായിരുന്നു.
കണ്ടില്ല.
നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെ സ്പോട്ട് നോക്കിയിട്ട് നേരെ അങ്ങോട്ട് പോയത്, KALLOOR പോയത്.
അങ്ങോട്ട് കയറിയിട്ടില്ല,
ആ ഇങ്ങോട്ട് കയറിയില്ല. അവിടെ സ്പോട്ട് കണ്ടിട്ട് പോയത് സ്ഥലം.
നിങ്ങൾ പോകുമ്പോൾ കിടക്കുകയായിരുന്നു, ചെടി കിടക്കുകയായിരുന്നു അല്ലേ? ആ അവിടെ ഏത് ടാക്സിയിലാണ്, ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയത് ആദ്യം?
കിടക്കുമായിരുന്നു. ഇവിടെ താഴെ രാകേഷിൻ്റെ കാറുണ്ടായിരുന്നു.
ആ രാജേഷിൻ്റെ.
ഞാൻ വണ്ടി വിളിക്കാൻ ഓട്ടോ വണ്ടി വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ രാകേഷ്. ആ ആ
പെട്ടെന്ന് അത് കിട്ടിയപ്പോൾ അതിനകത്ത് ഇട്ടുകൊണ്ട് പോയി.
ആംബുലൻസ് വിളിച്ചായിരുന്നു, കിട്ടിയില്ല.
വിളിച്ചായിരുന്നു, കിട്ടിയില്ല.
ആംബുലൻസ് വന്നില്ലല്ലേ?
വിളിച്ചിട്ട് കിട്ടിയില്ല പറഞ്ഞു.
കിട്ടിയില്ല. ആ ഡ്രൈവർ ഇല്ലാന്ന് പറഞ്ഞല്ലേ?
108 വിളിച്ചായിരുന്നു പറഞ്ഞു. ഡ്രൈവർ വീട്ടിലായിരുന്നു.
രണ്ടുപേരും തൊഴിലുറപ്പിന് മാത്രമാണ്. പിന്നെ കുട്ടികളുടെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്നെ തൊഴിലുറപ്പിനാണ്.
രാജ്യം പോകണ്ടല്ലോ അല്ലേ തൊഴിലുറപ്പിന്?
എത്ര ഈ വയസ്സെത്രയുണ്ട്? 48ഓ 50ഓ?
49 49.
49 ഉണ്ട്.
പശുണ്ട്
അത് പിന്നെ പുരുഷന്റെ തൊഴിലാണ്.
നിങ്ങൾക്ക് പശുണ്ടോ?
പശു ഉണ്ടെന്ന് നാടനാണ് അത്.
അപ്പം നമ്മളേതായാലും ആ വീട്ടിലെ ആ ഒരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥയൊക്കെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മകൻ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു, അദ്ദേഹത്തിൻ്റെ ഭാര്യ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. ഏതായാലും ഒന്നും പറയാനില്ല. അദ്ദേഹത്തിൻ്റെ കാലൊക്കെ ഒടിഞ്ഞ് തൂങ്ങിയ അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടതെന്ന് പറഞ്ഞ്. ഈ രാജേട്ടൻ ഭാര്യേനെ തന്നെ ആന ചവിട്ടിയിട്ടതിന് ശേഷം ഫോൺ വിളിച്ചിരുന്നു എന്നാണ് അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ ഏതായാലും ഭയങ്കര ഒരവസ്ഥയായിപ്പോയി. ഇത്രയൊക്കെയാണ് ഈ ഒരു ദുഃഖകരമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. എന്താ പറയുക, മനുഷ്യൻ്റെ ജീവന് ഒരു വിലയില്ലാത്ത സാഹചര്യം കേട്ടോ. നമുക്കിത് അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഏതായാലും ആ മനുഷ്യൻ രക്ഷപ്പെടുമോ ഇല്ലയോ ഉള്ളോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല, ഒന്നും പറയാറായിട്ടില്ല. 48 മണിക്കൂർ നിരീക്ഷണമാണെന്നാണ് കേട്ടത്.
പരിക്കുകളൊക്കെ നല്ല ഗുരുതരമാണ്. ഏതായാലും രക്ഷപ്പെടട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.